അപ്പം അങ്ങനെ ഓളെ പാക്കിങ്ങിനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതാ അത് കൊണ്ടുപോകണ ബാഗ് എന്ന് പറയുന്നത് ഇതാ. സംഭവം ആൾ കാണാനൊരു കുട്ടി ബാഗാണെന്നുണ്ടെങ്കിലും സംഭവത്തിൽ ഇത് കുറേ ഐറ്റംസ് കൊള്ളു കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സീക്രട്ട് അറ ഉണ്ട്. മൂന്ന്, നാല്, അപ്പം അങ്ങനെ നാലറയുണ്ട് കേട്ടോ ഈ ഒരു ബാഗിനുള്ളത്. അപ്പോൾ ഇതിൽ ഒതുങ്ങേണ്ട സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളൂ ഒക്കെ ഉള്ളത്. അപ്പോൾ ഒരു പ്ലാനിങ്ങിൽ വേണം എന്ത് മടക്കി സെറ്റാക്കി വെച്ചത് എടുക്കാൻ. കാരണം ഫസ്റ്റ് ചെന്നിട്ട് ഫസ്റ്റ് പോകുമ്പോൾ ചെയ്തിടുക ഫസ്റ്റത്തെ ദിവസം ഗൂർക്ക്
ബ്ലാക്ക്.
ബ്ലാക്ക്. ഇതും ഈ ഷാള
Off white.
Off white ഷാള എടുത്തിട്ട് ഇങ്ങനെ ഒരു സെറ്റാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ ഇതാ ആ ഇതൊക്കെ നമ്മളെ മീഷോ പർച്ചേസ് ആണ് കേട്ടോ.
അതൊക്കെ പാടെ ഒപ്പം മടക്കേ.
അടിപൊളി സംഭവം കേട്ടോ ഇത്. ഇതിൻ്റെ എന്താ വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഇടണ്ട കേട്ടോ. നമ്മൾ ഷോപ്പിൽ വന്നിട്ട് ഇതിന് ആയിരത്തി എത്രയോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോയി നോക്കിയപ്പോൾ. പക്ഷെ നമുക്ക് മീഷോന്ന് നമ്മളെ ബഡ്ജറ്റ് നമുക്കൊതുങ്ങണ ബഡ്ജറ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതല്ലേ പാൻറ്?
അത് ഇവിടേക്ക് മാറ്റിയേക്കേ.
ആ പിന്നെ ഏതാ?
ഷാള് മടക്കിയാൽ മതി ഇപ്പം അതിൻ്റെ ഒപ്പം.
ആ അപ്പം അങ്ങനെ ഓരോ സെറ്റ് സെറ്റാണ് മടക്കി വെച്ചാൽ പിന്നെ അത് തപ്പി നടക്കണ്ടേ, വേഗം ആകെ അൽക്കുൽക്കാക്കും. ഇവിടെ ഒരു കബോർഡും മറിച്ചിടുന്ന മെനച്ചറിയില്ലേ എൻ്റെത്? ഇതല്ലേ ഫസ്റ്റ് ദിവസം പോകുമ്പോഴേ ഫസ്റ്റ് ഗുർഗ്.
ഉം, ഉം.
അപ്പോൾ ഇത് കൊടുക്കട്ടെ. പിന്നെ ഇതോ വൈറ്റോ?
വൈറ്റ് ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. കൂർക്ക് പോയി ഒക്കെ കഴിഞ്ഞ് പിന്നെ തിരിച്ചു വന്ന്.
ആദ്യം പാൻറ്റുകൾ മടക്കി വെക്കാം. ഈ പാൻറ് ഉണ്ട്. അതങ്ങനെ ഫസ്റ്റ് സെറ്റ് ഇത് തന്നെ ഉണ്ട് കേട്ടോ. ഇതിക്കുള്ള ഇന്നറ് ഷിമ്മി സംഭവങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടില്ലേ, അതൊക്കെ വേറൊരു ഇതിലിട്ടാ.
ഉം.
ഇതേ ഡ്രസ്സുകൾ ബാക്ക് ബാക്കിൽ
അത് ഇതിലിടണേ താ ഇതാവൂലേ?
എന്ത് മടക്കി സെറ്റാക്കി വെച്ച ഒന്നും ആവില്ല. പിന്നെ ഈ പാൻറ് ഇടുന്നുണ്ട് കേട്ടോ.
ഉം. ബാക്കത്തെ മാന്റെ ബാക്കത്തെ.
എന്ത്
അതല്ല, ബാക്കത്തെ ഡ്രസ്സ്.
ഇതോ?
ആ.
ആ അവിടെ എന്തെങ്കിലും മുടി എന്തെങ്കിലും കാണുന്നുണ്ട് എന്നാണ് കരുതിയത്. ഇത് ബാക്കത്തെ ബാക്കത്തെ പറഞ്ഞിട്ട്. പിന്നെ ഈ സെറ്റ് ഡ്രസ്സ് ഇത് ചെന്നിടൂലല്ലോ.
ഉം.
ഇപ്പൊ ഇത്
നിക്ക് നിക്ക്. ആ.
മാറ്റി പിടിച്ചിട്ടോ ടൂർ പോകുമ്പോ ഇതാണ് ഇടുന്നത്. ഓക്കെ, അപ്പൊ ഇനി ആ വൈറ്റെന്നാ
ഉം. ഉം.
അപ്പം അങ്ങനെ ദാ ഈ വൈറ്റ് ഇതാ, ഈ ഒരു സംഭവത്തിന് ഒരു കേടുപാടും കൂടാതെ കൊണ്ടുവരണം കേട്ടോ. എൻ്റെ അടുത്ത് വൈറ്റ് തരാൻ അത്ര പേടിയുള്ളത് കൊണ്ടാണ്. അപ്പം അതും സെറ്റാക്കി. പിന്നെന്താ ഇത് വെച്ചു കേട്ടോ. ഇത് ഇന്നർ വെയറുകൾ ഒരു ഇതിലിടുക, എന്തിലിടുക, രാത്രി തട്ടിക്കള
ഓ, ആ സ്റ്റാർ ഇതില് തിളങ്ങുക.
സ്റ്റാറോ.
ആ.
Okay, night dress set.
കവറൊക്കെ അറൊക്കെ ബാക്കിയാ.
ഏ സാധനം വരുന്നുള്ളൂല്ലോ. ഇനി ഈ ഈ ഷാൾ ഇതിക്കിടാനുള്ള ഏക്കാണിത്.
ഉം. വൈറ്റിക്ക്.
ഓക്കെ, പുതിയതുകളൊക്കെ ഈ ബാക്കത്തെ അറിയില്ലുണ്ട് കേട്ടോ.
ഉം. ഇല്ല.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഓളെ കളി.
അപ്പം അങ്ങനെ സെറ്റ്. ഇനി ബാക്കിയുള്ളതിനിട്.
ഉം.
പിന്നെ ഓളെ പൗഡർ, ഫേസ് വാഷ്, പിന്നെ എന്താ പറയുക, അല്ല സൺസ്ക്രീന്, ലിപ്സ്റ്റിക്ക്, മോയ്സ്ചറൈസർ, ഐലൈനർ, ഈ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ.
അത് തുറക്കണ്ട, അത് അടക്കാൻ കുറച്ചൊന്ന് മെനക്കെപ്പെട്ടു വീണു.
ഇത് ഓളെവിടെ പോകുമ്പോഴും കൊണ്ടുപോകും.
എന്തില്ലെങ്കിലും ഫേസ് വാഷ് ഉണ്ടാവും.
ലിപ്സ്റ്റിക്കൊന്നും എല്ലായിടത്തും കൊണ്ടുപോയിട്ടില്ലെങ്കിലും സൺസ്ക്രീനും മോയ്സ്ചറൈസറും എന്താ സാധനങ്ങളല്ലേ.
ഇതെന്താ ഇവിടെ പൊന്തിക്കണേ? അത് ഇങ്ങോട്ടാക്കേ, പൊന്തിക്കണ ഇങ്ങോട്ടാക്കേ.
അപ്പൊ അതെന്താ, അപ്പൊ അതാ ബോക്സാണേ.
ആ, നാടന്നോട്ടെ.
അപ്പൊ
അയ്യ, നടൂല് വെക്കമ്മ, എന്നാ പൊന്തിക്കൂല.
എന്തിനാ അപ്പൊ എന്തിനാ എന്താ പിന്നെതാ കോൾഗേറ്റ്, ബ്രഷ്, സോപ്പ്, അങ്ങനെയുള്ള സംഭവം മുണ്ടാടടി
മുണ്ടിന്റെ കാലിലോട്ടാണ്.
അതെന്തെന്നാ കേട്ടോ.
ഉം.
ഏ പിന്നെ വേറെ നമ്മൾ ഈ രണ്ടാമത്തെ അറിയില്ല കേട്ടോ. വീട്ടിൽ നിന്ന് നമ്മൾ അവിടുന്ന് റൂമിൽ നിന്ന് ഇടാനുള്ള ഡ്രസ്സുകളില്ലേ അതിലുണ്ട് കേട്ടോ.
ഉം.
ഈ അര ക്ലോസ് ആണ് കേട്ടോ ഇനി പുതിയ ഡ്രസ്സുകൾ ഇട്ടത്.
ഉം.
ഓക്കെ, സെറ്റ്. രണ്ടാമത്തെ അരയും ക്ലോസ്. കോഡ് സെറ്റ് അവിടെ എനിക്ക് ഷോ തന്നിട്ടുള്ളത് ഷൂ ഷൂ കഴുകി വെച്ചാണല്ലേ. അതാ ഈ രണ്ട് ഈ ഒരു ഷൂ എടുത്തിട്ടുണ്ട്. അതാ ഇനി പോരുമ്പോൾ ഷൂ അല്ല ചെരുപ്പാണെന്നുണ്ടെങ്കിലും കവറിലിട്ടിട്ട് ബാഗിലിടുന്നുണ്ട് കേട്ടോ. ഏ എന്നാലുള്ളൂ ഇത് ഇതാവുള്ളൂ കേട്ടോ. അപ്പം അത് ഇതൊന്ന് കൊള്ളിച്ചാട്ടെ.
ഹല്ലോ,
അപ്പം ഇത് ഏറ്റൊന്നും വേണ്ടേ, ബസ്സക്ക് ബസ്സിന്ന് അത് അവിടെ വെക്കുവേ.
അപ്പൊ പോകുമ്പളോ?
പോകുമ്പോ ആ റൂമൊക്കെ എടുത്തോണ്ട്.
കൊണ്ടുപോവാനല്ലേ?
അതല്ല, നമ്മളെ സ്കൂളിൽ ആ ഗ്രൗണ്ട് അങ്ങോട്ട് നടക്കണ്ടേ?
ഏ അത് ചോദിറ്റാ ജല ടൂർ പോണ ആള് ഞാനില്ല. ഇച്ചി ചിഞ്ച ബാഗന്നെ ഉണ്ടാവും. ടൂർ പോണ ആൾക്കാരാണ്.
ഉമ്മ തരുമ്പേ വരുമ്പോ എൻ്റെ അടുത്തും സാധനങ്ങളുണ്ടാവും.
അനക്ക് തരും വരുമ്പോ സാധനങ്ങൾക്കൊക്കെ തരുന്ന മണി ഞാനല്ലേ, ബാഗ് ഞാനല്ലേ.
ഹൗ,
ഇല്ലടി, അത്ര വലിയ കനൊന്നുമില്ല.
ഇതിപ്പോ രണ്ട് ബാഗ് നിക്കണ മാതിരിണ്ട്.
അന്റെ അന്റെ ബുക്കേറ്റി പോണ കനൊന്നുമില്ല.
ബുക്കേറ്റി പോണ കാനല്ല, ഉമ്മ എൻ്റെ ബുക്ക് താങ്ങായിട്ട് ആക്കരം വേണമെങ്കിൽ തോന്നണേ.
ബുക്കേറ്റി പോണ കനം ഇതില്ലാന്ന്. ഡ്രസ്സുകളേ നോക്കാ നോക്കാ നോക്കാ.
ഒന്ന് അടക്കേ, ഷിബ് അടക്കേ.
ഇനി ഇതൊക്കെ എന്തേലും വെക്കാണ്ടോ?
നീ യൂണിഫോം ഉള്ളൂ.
ആ യൂണിഫോമും ആണ് കേട്ടോ ഓൾക്ക്. അത് എവിടുക്ക പോകുമ്പോഴാണ്?
സൂക്ക് പോകുമ്പോ
സൂക്ക് പോകുമ്പോൾ യൂണിഫോം നിർബന്ധമാണ്. അത് ഓള് പറഞ്ഞേട്ടോ. പിന്നെ ഗ്രൂപ്പിലും വന്നുകൊണ്ടോ യൂണിഫോം ആണെന്നൊക്കെ. അപ്പം അങ്ങനെ ഓളെ BAG പാക്കിങ് അല്ല ഇതാ ഇതാട്ടോ, ഇത് നനഞ്ഞത് ഇടാനുള്ള കവറാട്ടോ. അങ്ങനെ ഓളെ
ഈ ബാഗ് ഉമ്മ പൊടിച്ചണം. അതാ ഹാൻഡ് ബാഗും പുറത്താ. ഹാൻഡ് ബാഗ് ഇനി എവിടെ വെക്കുക?
ഹാൻഡ് ബാഗ് എടുത്തു. പിന്നെ അതാ ഗൾഫുകാർക്ക് പാക്ക് ആക്കണം വരെ എൻ്റെ പാക്കൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓൾക്കുള്ള സ്നാക്സുകൾ, ഓൾക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങളാട്ടോ. എൻ്റെ ഇത് നുറുക്കുണ്ട്, നുറുക്കൊക്കെ പൊടി പൊടി പപ്പടം ഇരിക്കണം. പിന്നെ ഇത് ചെറിയൊരു വട്ട്, പിന്നെ പച്ചക്കടല, അതേപോലെ ഇതാ ഈ കോല്, ഇതാ ഇതൊക്കെ ഉണ്ടോ. ഒന്ന് രണ്ട് മൂന്ന് ആറെണ്ണം.
ആറെണ്ണ ഞാൻ എണ്ണി വെച്ചുക്കണോ?
പക്ഷെ കടലൊക്കെ രണ്ട് പാക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ, ഇനി ഈ പാക്കറ്റാ ഈ പാക്കറ്റാ എനിക്കിപ്പോ ഒന്ന് നോക്കണ്ടേ?
ഉം.
അത് ടൂർ ബാഗ് ഇടാം. ഇത് ഇങ്ങനെ ഈ ഒരു കവർക്ക് ഇടാം. എന്നിട്ട് ഞാനിത് ഇതിൽ വെക്കണ്ട കേട്ടോ. പിറ്റത്തെ ദിവസം ബാഗിൽ നിന്ന് എന്തെങ്കിലും എടുക്കണം എന്ന് പറയും, ലോഡ് എടുക്കുക പറയുമ്പോൾ ഇതെടുത്തോണ്ട് കേട്ടോ രാത്രിക്കൊക്കെ. ഏ ഹാൻഡ് ബാഗ്, ടൂർ ബാഗോ?
ഞാൻ ഇക്കും ആ ടൂട്ട് ബാഗും വെക്കേ. ഈ ടൂട്ട് ബാഗല്ല, ഹാൻഡ് ബാഗ്.
ആ ഇതൊക്കെ കൊണ്ടുപോണ പോലെ തരണം കേട്ടോ.
ഇൻഷാല്ല.
ഇങ്ങനെ ഒരു ഹാൻഡ് ബാഗും ഓള് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എൻ്റെ പേഴ്സ് കാലിയായിട്ടോ. ഏ അതവിടെ വെച്ചു. അപ്പം അത് ടൂ ആ ഇനി എൻ്റെ ടൂർ ബാഗ് അവിടെ. അതാ ഇത്ര
ഓഫ്, അത്ര കനൊന്നുമില്ല.
ഇത്ര സാധനങ്ങളോള് ഈ ഒരു ബാഗിൽ കൊണ്ടിട്ടോ. ഇനി ഇതൊക്കെ വരാനുള്ളത് ഓളെ യൂണിഫോം ഉണ്ട്, അതൊന്ന് അയേൺ ചെയ്യണം കേട്ടോ.
ഞാന് ഒമ്പതര പോവും. ആ ആ
അപ്പം ദാ ഫുൾ സെറ്റ്. ഇനി ഞാനൊന്ന് പോട്ടെ കേട്ടോ. പിന്നെ അതാ ഇങ്ങനെ ഒരു സഞ്ചി കേട്ടോ. ഓല് പറയും ടൂട്ട് ബാഗ്, ഞങ്ങൾ പറയും സഞ്ചി. ഏ അപ്പം ഇനി ഇതൊക്കെയുള്ളതാ.
അപ്പൊ അതാ
ഒരു ഐറ്റം ഇന്നൊക്കെയുള്ളത് ഇതിൽ. പിന്നെ വെള്ളക്കുപ്പി വരാണ്ടല്ലേ, വെള്ളം നിറച്ച കുപ്പി, ചാർജർ, ഹെഡ്സെറ്റ്, ഇത് പവർ ബാങ്ക്, ചാർജറിൻ്റെ കേബിള്, ഹെഡ്സെറ്റ്.
ഉം.
ഓക്കെ. അങ്ങനെ ഇതാ ഓളെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എനിക്കുള്ള പാക്കിങ്ങും കാര്യങ്ങളും തുടങ്ങിയിട്ട് അതൊന്നും ഏതായാലും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ജസ്റ്റ് അവൾക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് പാക്കാക്കുക. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.